വൈക്കു പൊളിക്കും. ഇതിട്ടിട്ട് എന്നോട് കുളിക്കാൻ പറയരുത്. അജ്മാന്റെ കൂടെ കളിക്കുമ്പോൾ ഞാൻ ഈ ഡ്രസ്സ് മാറിടും. ഓക്കെ, എനിക്ക് വയ്യ. അജ്മാൻ കാണണ്ട, ആ അജ്മാന്റെ കിണ്ടി പൊടിച്ചളയുന്നു. അയ്യേ, ഫിലിപ്പീൻ ഫിലിപ്പീൻസിൽ ഇടുന്ന കണ്ടപ്പം എനിക്കൊരു പൂതിയായി, അങ്ങനെ ഞാൻ ഇട്ടതാ. സത്യം. ഏറിയിലായ കയറിയൽ റെഡിയാക്കിക്കോ, ആരെങ്കിലും റെക്കോർഡ് ചെയ്തു. പിന്നെ മയിലാണ്. എന്നാ പിന്നെ മലയാളിക്കൊന്നും ആവാൻ പാടില്ല, ഫിലിപ്പീൻസൊക്കെ എല്ലാം ആവാം. എടാ ഞാൻ എന്തുട്ടാണ് കാണിച്ചാ ഞാൻ സാമാനം കാണിച്ചാ. പിന്നെ ഞാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് എടാ എടോ എടോ ഈ ഭൂലോകത്ത് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഇടാം. ഓക്കെ, ഇതൊക്കെ ആരുടെയും സ്വകാര്യ സ്വത്തൊന്നുമല്ല. ആർക്കും ആർക്കും എങ്ങനെയും നടക്കാം, മനസ്സിലായോ? അയ്യോ എടാ, ആർക്കും ആർക്കും നമുക്ക് ആർക്കും എങ്ങനെ വേണമെങ്കിലും നടക്കാം, മനസ്സിലായോ? ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നൊന്നും ഒരു പരാതിയുമില്ല. ഓക്കെ, എന്തായാലും വാങ്ങി വാക്ക് പാലിച്ചു, വെരി ഗുഡ്. ഞാൻ പാലിക്കും, കാരണം വെച്ചാൽ എനിക്ക് ഒരാളുടെ സമ്മതം കിട്ടിയാൽ മതി ഈ ഡ്രസ്സ് ഇടാൻ, വേറെ ഒന്നും എനിക്ക് ഒന്നുമില്ല. ഞാൻ ഒരു ജോഡി മാത്രമില്ലില്ല, ഇതാണ് രണ്ട് ജോഡി മേടിച്ചു. ഇത് ഫിലിപ്പൈൻസിന്റെ അടുത്ത് പോയി മേടിച്ചതാ, പക്ഷെ നാപ്പത്തഞ്ച് രൂപ ജോഡിയായിട്ട്. നാപ്പത്തഞ്ച് റംസ് ഉണ്ട്. നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് റംസ് ഉണ്ട്. ഗോവിന്ദൻകുട്ടി വി ചോദിച്ചിനോ? വിവിയാണ്ട് നാളെ ഇതിട്ട് കാണിക്കാം. ഇതെന്റെ ജമാനും ഷട കാണുമ്പോ ഷട ഓടും. ഗോവിന്ദൻകുട്ടി തിരിഞ്ഞു നിൽക്കാനോ? അയ്യേ, തിരിഞ്ഞു നിൽക്കണോ? എന്താ തിരിഞ്ഞു നിന്നു? ഞാനോ തിരിഞ്ഞു നിന്നു? അതിനെന്താ കുഴപ്പം? സൈഡ് നിന്നു.
എന്തോ കുഴപ്പം? ജിമ്മിന് പോണം. പുറത്തു പോകുമ്പോൾ ചന്തി കൊള്ളാം. മദാമയെ പോലെയുണ്ട്. അടിപൊളി, thank you. നിന്റെ പറി കാണുന്നുണ്ട്. ഏ അത് മാത്രം. അയ്യോ ജെട്ടി ഇട്ടിട്ടില്ല. അയ്യോ ജെട്ടി ഇടണോ? ഞാൻ ഞാൻ ജെട്ടി ഇട്ടില്ല, കുഴപ്പമില്ലല്ലോ. എനിക്ക് പൊട്ടുണ്ടോ? ഞാനിനി എന്നും ഈ ഡ്രസ്സ് ഇടുള്ളൂ. ഞാൻ സോഡ വിളിച്ചു പറഞ്ഞിട്ടെ എന്റെ കള്ളക്കറി. ഞാൻ അബ്സൊല്യൂട്ട് അടിക്കാൻ പോകും. വേണ്ട, മഞ്ഞ മാക്സി മതി. വല്ലപ്പോഴൊക്കെ അതൊരു ഡ്രസ്സ് ഇടാൻ നല്ലതാണ്. ഓക്കെ, ഇതിന്റെ പേരിൽ ആർക്കും പിണങ്ങി പോവാം. എനിക്ക് ഒരാളെന്നില്ല. ഓക്കെ, എന്നെ ഇഷ്ടപ്പെടുന്ന കൂടെ നിൽക്കുക. ആവശ്യമില്ലാതെ പിണങ്ങി പോകുന്നവരൊക്കെ പിണങ്ങി പൊക്കോട്ടെ, അപ്പൊ അത്രേ ഉള്ളൂ. അഷ്റഫൊക്കെ പിണങ്ങി, ജമാ പിണങ്ങി, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. സോഡ വിളിച്ചറിയട്ടെ. ഐസ് ഉണ്ടാടാ ചേട്ടാ? ഒരു ബക്കറ്റ് ഐസ്, ഒരു അഞ്ച് സോഡ കൊടുത്തേക്കിട്ടാ. എന്തിനു ചോദിച്ചാ എനിക്കറിയത്തില്ല. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് ആർക്കും ഇഷ്ടമായില്ല. ജമ വേണമെങ്കിൽ പോയി. ഈ ഡ്രസ്സിന് എന്താ കുഴപ്പമെന്ന് എനിക്കറിയില്ല. ഡ്രസ്സ് എന്തിനു മാറ്റണോ? ഞാൻ നിങ്ങളുടെ അറിയുന്ന ചൈനാണോ ജീവിക്കുന്നേ? എന്തിനു ഞാൻ ഡ്രസ്സ് മാറ്റണോ? ഞാന് ഞാനൊരു ഗൾഫുകാരിയാന്ന് മാത്രമല്ല, എനിക്ക് എന്റേതായ ഒരു ഇതുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഇടും. ഇഷ്ടം പോലെ നടിമാരും നടന്മാരൊക്കെ ഡ്രസ്സ് ഇടുന്ന കണ്ടിട്ടില്ലേ?
ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുന്ന എന്താ കുഴപ്പം? ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം കുസ്? നിങ്ങൾ പറ, എന്താ കുഴപ്പം? എന്റെ എന്തെങ്കിലും സാമാനം കാണും നിന്റെ ഉള്ളിൽ കൂടെ? നിങ്ങൾ പറ, നിങ്ങൾ പറ, എന്തെങ്കിലും കാണുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്നിരുന്ന് കാണുന്നോ? എനിക്കറിയത്തില്ല ഈ ഡ്രസ്സിൽ എന്താ കുഴപ്പമെന്ന്. ഞാൻ നാളെ പകൽ തന്നെ എനിക്കറിയത്തില്ല. എനിക്ക് നിങ്ങളായാലും ജീവിതം തരുമോ? ഇല്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും മൈന മെറീസ മൈന നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു ജീവിതം തരുമോ? തരുമോ? എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യുക. അല്ല പിന്നെ ഞാനേ ഈ ആപ്പ ഉപ്പിന് വർക്കിന് പോകുന്നൊരു പെണ്ണല്ല. ഞാൻ അന്തസ്സായിട്ട് അതിന്റെതായ എമൗണ്ട് മേടിച്ചിട്ട് തന്നെ ഞാനിവിടെ നിന്ന് കളിക്കണത്. അപ്പൊ എനിക്ക് എന്റെതായ ഒരു ഫ്രീഡം വേണം. എനിക്കൊന്ന് തോന്നി എനിക്കൊന്ന് ഇങ്ങനത്തെ ഫാഷൻ ഡ്രസ്സ് എടുക്കണമെന്ന്, അല്ലേ? ഞാനോ ഞാൻ ഈ അഞ്ഞൂറും ഇരുന്നൂറും മുന്നൂറും മേടിക്കുന്ന ഒരു ലേഡി അല്ല. അപ്പൊ എനിക്ക് എന്റെതായ ഒരു കോസ്റ്റ്യൂം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഫാഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെതായ റിച്ച് ഞാൻ നേടും. എന്റെ കൂടെ ഉള്ള ആൾക്കും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ, നിങ്ങൾ ആരും എനിക്ക് ജീവിതം തരുമോ? നാളത്തെ ട്രോൾ എനിക്കറിയാം, ട്രോൾ വരുന്നു കൈ വൈകി ട്രോൾ എന്തായാലും വരാതിരിക്കില്ല, അതൊക്കെ എനിക്കറിയാം. പോകുന്നതിന് പോട്ടേന്നേ. ഈ പറഞ്ഞ ആൾക്കാരാരും നമ്മളൊന്നും നമുക്കൊന്നും തരൂലല്ലോ. നമുക്ക് നമ്മൾ അധ്വാനിച്ചേ ഉണ്ടാവുള്ളൂ. എടോ എന്താ എന്റെ കാലും കൈ കൊള്ളൂലേ? മേബിളു ചേച്ചിയുടെ കാലും കൈയും കൊള്ളൂലേ? ബീച്ചേ കൂൾക്കണി ഫോർ ഷാഡോ എന്താ ബീച്ച് ചേച്ചിയുടെ ബോഡി കൊള്ളത്തില്ലേ? ഏ എന്താ കൊള്ളത്തില്ല? ബിജി നീ നിന്റെ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് പിന്നെയല്ലേ ഈ ലോകത്തെ ഏറ്റവും ഈ ലോകത്തെ എല്ലാവർക്കും അതിന്റെതായ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഇടാൻ യോഗ്യതയുണ്ട്. പിന്നെയല്ലേ എന്നോട് എന്റെ വിവിയണ്ണ എപ്പോഴും പറയും, നീ കുറച്ച് സ്റ്റൈൽ ആവണം ബിജി എന്ന്. നീ ഒരു റിച്ച് ആണ്, നീ ഒരു ഭയങ്കര ലെവലിലുള്ള ആൾക്കാരുടെ അടുത്ത് വർക്കിന് പോകുന്നതാണ്, നീ അതിന്റെതായ ഒരു ഇത് കണ്ടെത്തും. കുറെ നാളെ പറയുന്നു. അപ്പൊ എനിക്കൊരു പൂതി, എനിക്ക് മാറണം.